നമസ്കാരം, ഞാൻ Maria. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
കത്തിലും തീരാത്ത കടുപ്പം. നിലപാടുകളിൽ ഉറച്ചു വി എസ്. കത്തിൽ മുന്നോട്ട് വെച്ചത് പാർട്ടിയുടെ നിലനിൽപ്പിനായുള്ള നിർദ്ദേശങ്ങൾ. നേതൃത്വം ഇടപെടണമെന്നും ആവശ്യം. പിണറായി വി എസ് തർക്കമല്ല ഇത്. നിലപാടുകളുമായി വി എസ് കാനാട്ടിനും യെച്ചൂരിക്കും മുന്നിൽ. പരസ്യവിമർശനത്തിൽ അതൃപ്തിയുമായി യെച്ചൂരി. നേതൃത്വം ഇടപെട്ടില്ലെങ്കിൽ കടുത്ത നിലപാടെന്ന് വി എസ്. സംസ്ഥാന സമ്മേളന ചർച്ച വി എസ് വിഷയത്തിൽ ഒതുങ്ങരുതെന്ന് പ്രതിനിധികൾക്ക് പിണറായിയുടെ നിർദ്ദേശം. പ്രവർത്തന റിപ്പോർട്ടിന്മേൽ ചർച്ചയ്ക്ക് തുടർച്ച. അട്ടിമറിയുടെ അണിയറയിൽ. വിഴിഞ്ഞം തുറമുഖ ടെൻഡറിൽ നിന്ന് കമ്പനികൾ പിന്മാറിയത് അത്ഭുതപ്പെടുത്തിയെന്ന് മുഖ്യമന്ത്രി. കമ്പനികളുടെ പിന്മാറ്റത്തിനു പിന്നിലെ അട്ടിമറി സാധ്യത അന്വേഷിക്കുമെന്ന് മന്ത്രി കെ ബാബു. ടെൻഡർ സമർപ്പിക്കാൻ നിശ്ചയിച്ചിരുന്ന തീയതി ഇന്നലെ. സാങ്കേതിക ലൈസൻസ് നേടിയ മൂന്ന് കമ്പനികളും ഹാജരായില്ല. ടെൻഡർ തീയതി നീട്ടിയത് മാർച്ച് ഇരുപത്തിയഞ്ച് വരെ. വിഴിഞ്ഞം പദ്ധതിയിൽ ടെൻഡർ നടപടികൾ മുടങ്ങുന്നത് നാലാം തവണ. സംസ്ഥാനത്തിന്റെ വികസന പ്രതീക്ഷകൾക്കു തിരിച്ചടി. പാക് ബോട്ടിൽ ലോഷാലിക്ക് പുലിവാൽ. പാക് ബോട്ട് വിവാദത്തിൽ coast guard D I G B K ലോഷാലിക്ക് court മാർഷലിനു സാധ്യത. സംഭവത്തിൽ തീരരക്ഷാസേനയുടെ ബോർഡ് ഓഫ് എൻക്വയറി. സ്ഫോടനത്തിൽ പാക് ബോട്ട് തകർത്തത് അതിലുണ്ടായിരുന്നവർ തന്നെ എന്നതിന് കൂടുതൽ തെളിവ്. പുതിയ വീഡിയോ ദൃശ്യങ്ങൾ പുറത്ത്. ലോഷാലിയുടെ അവകാശവാദം ബോട്ട് തകർക്കാൻ ഉത്തരവിട്ടത് താനെന്ന്. ബോട്ടിൽ വന്ന ഭീകരർ തന്നെ സ്ഫോടനം നടത്തുകയായിരുന്നു എന്ന് കേന്ദ്രം. വിവാദ നാടകത്തിന് വീണ്ടും അരങ്ങ്. ബീഹാർ രാഷ്ട്രീയ നാടകത്തിൽ അടുത്ത രംഗത്തിന് അരങ്ങൊരുക്കം. മുഖ്യമന്ത്രിയായി നിതീഷ് കുമാറിന്റെ സത്യപ്രതിജ്ഞ നാളെ വൈകിട്ട്. അനിശ്ചിതത്വത്തിനൊടുവിലെ വഴിത്തിരിവ് ഇന്നലെ മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് ജിതൻ റാം മാഞ്ചിയുടെ രാജിയോടെ. പിന്മാറ്റം വിശ്വാസ വോട്ടെടുപ്പിന് തൊട്ടുമുമ്പ്. ഭൂരിപക്ഷ പിന്തുണ അവകാശപ്പെട്ടിരുന്ന മാഞ്ചിയുടെ കരുനീക്കം തെറ്റിയത് വിശ്വാസ വോട്ടിന് രഹസ്യ ബാലറ്റ് എന്ന ആവശ്യം സ്പീക്കർ നിരസിച്ചതോടെ. കുതിരക്കച്ചവടം പാളിയതോടെ പൊളിഞ്ഞത് ബി ജെ പി പിന്തുണയോടെ വിശ്വാസം നേടാമെന്ന മാഞ്ചിയൻ തന്ത്രം. മാഞ്ചിയെ എതിർത്ത് നിതീഷിനൊപ്പം നിന്ന മന്ത്രിമാർ പുതിയ ക്യാബിനറ്റിലും തുടരും.
Milso the milk soap Kaumudi headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.